വാലിബൻ, malaikottaivaaliban. ഇരുമുള്ളിന്റെ തടി ഈ നാട്ടിലില്ലെന്ന് കേട്ടു. പോര് കഴിഞ്ഞ് പോകുമ്പോ അമ്മയ്ക്ക് കുത്തിപ്പിടിക്കാൻ മകന്റെ നട്ടെല്ലൂരി തരാം.
കാത്തിരിപ്പിനൊടുവിൽ മലൈക്കോട്ടെ വാലിബൻ എത്തിയിരിക്കുകയാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമ്പോഴുള്ള ആവേശത്തിലാണ് മലൈക്കോട്ടെ വാലിബൻ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. വാലിബൻ മികച്ച ഒരു സിനിമാ അനുഭവമാണെന്ന് പ്രേക്ഷകർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിക്കുന്നത്. വാലിബന്റെ ആദ്യ പകുതി മികച്ചതാണെന്നാണ് സിനിമയിലെ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ വിസ്മയിക്കുന്നു എന്നാണ് മിക്ക അഭിപ്രായങ്ങളും. ഇടവേളയും ത്രസിപ്പിക്കുന്നതാണെന്നാണ് അഭിപ്രായങ്ങൾ. സാങ്കേതിക വശങ്ങളിലും മികവ് പുലർത്തിയിരിക്കുന്നു. നായകൻ മോഹൻലാലിന്റെ മികച്ച ഒരു കഥാപാത്രമാണെന്നും അഭിപ്രായങ്ങളുണ്ട്. മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലുള്ള ചിത്രത്തിൽ എത്തുമ്പോഴുള്ള ക്ലാസ് പ്രതീക്ഷിക്കാവുന്നതാണ് മലൈക്കോട്ടെ വാലിബൻ എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. മോഹൻലാലിനൊപ്പം മലൈക്കോട്ടെ വാലിബന്റെ എല്ലാ കഥാപാത്രങ്ങൾക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകിയിരിക്കുന്നുവെന്നും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. വേഗതയിലല്ല സഞ്ചരിക്കുന്നതെങ്കിലും ചിത്രം ആവേശമൊട്ടും കുറയ്ക്കുന്നില്ല എന്നും മാസ് മാത്രം പ്രതീക്ഷിച്ച് ആരും ചിത്രം കാണരുതെന്നും മോഹൻലാൽ നേരത്തെ ആവശ്യപ്പെട്ടത് ശരിവെക്കുന്നതാണ് മലൈക്കോട്ടെ വാലിബന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നു എന്ന ഒരു വിശേഷണത്തോടെയുള്ള മലൈക്കോട്ടെ വാലിബനിൽ ഹരീഷ് പേരടി, കഥാനന്ദി, ഡാനിഷ് സെയ്സ്, മണികണ്ഠൻ ആർ ആചാരി, സൊണാൽ കുൽക്കർണി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള എന്നിവരും പ്രധാന കഥാപാത്രങ്ങളാകുന്നു. തിരക്കഥ എഴുതുന്നത് പി എസ് റഫീഖാണ്. ഛായാഗ്രഹണം മധു നീലകണ്ഠനാണ്. സംഗീതം പ്രശാന്ത് പിള്ളയും. ഓരോ കഥാപാത്രങ്ങൾക്കും കൃത്യമായ ഡീറ്റെയിലിംഗ് സംവിധായകൻ നൽകിയിട്ടുണ്ട്. സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾക്ക് ജാപ്പനീസ് ടച്ച് ഉണ്ടെന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകൻ തന്നെ ആദ്യ പകുതി തൃപ്തിപ്പെടുത്തിയില്ലെന്നും അഭിപ്രായപ്പെട്ടു. സ്ലോ പേസ്ഡ് ഡ്രാമ എന്നാണ് മറ്റൊരാൾ ട്വീറ്റ് ചെയ്തത്. ഒടിയൻ നൽകിയ അത്ര പോലും ഗൂസ് ബംസ് നൽകുന്നില്ലെന്ന മോഹൻലാൽ ആരാധകരുടെ പരാതിയും ട്വിറ്ററുകളിൽ കാണാം. രണ്ടാം പകുതിയിന്മേലാണ് ചിലർ പ്രതീക്ഷ അർഹിക്കുന്നത്. വാലിബന്റെ ആദ്യ ഷോ കാണാൻ ആരാധകർക്കൊപ്പം സിനിമയുടെ താരനിരയും എറണാകുളം കവിതാ തിയേറ്ററിൽ എത്തിയിരുന്നു. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, നിർമ്മാതാവ് ഷിബു ബേബി ജോൺ, തിരക്കഥാകൃത്ത് പി എസ് റഫീഖ്, നടി സുചിത്ര നായർ എന്നിവരാണ് കവിതയിലെത്തിയത്. പ്രഖ്യാപനം മുതൽ മലയാള സിനിമാ പ്രേമികളും ആരാധകരും വാലിബനായി കാത്തിരിക്കുകയായിരുന്നു. റിലീസിന് മുമ്പേ റെക്കോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങിയ സിനിമയ്ക്ക് ഹൈപ്പിനൊത്ത റിലീസാണ് അണിയറ പ്രവർത്തകർ ഒരുക്കിയത്.